പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ചതി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് സമനില തെറ്റി കാര്യങ്ങൾ കൈവിട്ട് കളഞ്ഞിരിക്കുകയാണ് സരയു. സരയു ആക്രമിക്കുകയാണ് ഇപ്പോൾ മനോഹറിനെ. മനോഹറിൻ്റെ തലയിൽ ശക്തമായി അടിച്ച് വീഴ്ത്തുകയും ചെയ്യുന്നു. വീണ്ടും വീണ്ടും സരയു അടിച്ചതിനെ തുടർന്ന് മനോഹർ അബോധാവസ്ഥയിലായിരിക്കുകയാണ്. ഈ അവസ്ഥ കണ്ടാണ് ഇപ്പോൾ അവിടേക്ക് കല്യാണിയും കിരണും കടന്നു വരുന്നത്. ഇതോടെ അവിടെ ഇരുന്ന് പുഞ്ചിരിക്കുന്ന സരയുവിനെയാണ് കാണുന്നത്. കല്യാണിയും കിരണും ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നുവെങ്കിലും പിന്നീട് ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് മനോഹറിനെ കൊണ്ടുപോകാമെന്ന് തീരുമാനിക്കുകയാണ് അവർ. ഇതേസമയം സരയുവിനെ സരയുവിൻ്റെ അമ്മ പിടികൂടുകയും ചെയ്യുന്നു. ഈ അവസരം നോക്കിക്കൊണ്ട് അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് മനോഹറിനെ എത്തിച്ചതിനെ തുടർന്ന് മനോഹറിൻ്റെ അവസ്ഥ അതീവ ഗുരുതരമാണ് എന്ന് ഡോക്ടർമാർ അറിയിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് മനോഹർ ഒടുവിൽ അപകടനില തരണം ചെയ്യുകയും ചെയ്യുന്നു. Do like, share and subscribe.